ആ ഉമ്മ എവിടെ ഇരിപ്പുണ്ടായിരുന്നോ? എന്താ മോളെ അത്? ഇതെന്താന്നറിയോ? ഉമ്മാടെ മോൻ തന്നു വിട്ടതാ. ഉം, ഇക്ക ഉമ്മാക്ക് സ്പെഷ്യലായിട്ട് വാങ്ങിയതാ. ഏ ഓ, അല്ലെങ്കിൽ അവനിക്ക് എന്നോട് ഭയങ്കര സ്നേഹ. പണ്ടേ അവ അങ്ങനെ തന്നെ. എന്റെ മരുമോന്. ആ എട്, കൊറേ നട്ട്സ് ഉണ്ട്, കൊറേ അത് കൂടിയ ഐറ്റംസാ, കൂടിയ ഈത്തപ്പഴമൊക്കെ ഉണ്ട്. നമ്മുടെ ഹെൽത്ത് അല്ലേ പ്രധാനം. കഴിക്കണേ. ഓ, എന്നെ ആര് നോക്കാൻ? എനിക്ക് വേണമെങ്കിൽ ഞാൻ നോക്കണം. ഉമ്മ കുറച്ചുകൂടെ ഹെൽത്തൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അപ്പൊ ആരുണ്ട് ഉമ്മാടെ ഹെൽത്തൊക്കെ നോക്കാൻ? ഇതൊക്കെ കഴിയട്ടെ, ഞാൻ ഉമ്മായെ കൊണ്ടുപോകും. പിന്നെ എൻ്റെ ഉമ്മായി ഞാൻ രാജകുമാരിയെ കണക്കാ നോക്കുന്നത്. നോക്കിക്കോ, അവിടെ ഒന്നും വെക്കരുതേ. ഉമ്മയുടെ റൂമിൽ കൊണ്ട് വെച്ചിരുന്നാ മതി. ഉമ്മയുടെ ഷെൽഫിൽ വെച്ചിരുന്നേരെ കേട്ടോ. ഞാനങ്ങ് റൂമിൽ കൊണ്ട് വെക്കും. ഇവിടെ ഒന്നും ഞാൻ വെച്ചേക്കത്തില്ല നല്ല സാധനങ്ങൾ. നിന്നെയൊക്കെ വിശ്വസിക്കാൻ പറ്റുമോ? രാവിലെ ബദാമിട്ട് പാല് കുടിക്കണം. ഉം. എങ്കിൽ ഞാൻ കിടക്കട്ടെ അമ്മ, നല്ല ക്ഷീണമുണ്ട്. നാളെ രാവിലെ ഉമ്മ കൂടെ വരണേ. ഞാൻ എന്തിനാടി വരുന്നേ? അറിയണ്ട. പോണ മോളെ. ഓ, എവിടെയാന്ന് പറഞ്ഞു പോവും. അവൻ്റെ അവൻ ചോദിച്ചാ അതിനെ പറയണ്ടേ എവിടെ പോന്ന് പറയും. നമുക്ക് ഇക്കാടെ റിലേറ്റീവ്സിന്റെ വീട്ടിൽ പോന്ന് പറഞ്ഞ് പോവാം. ആ, മരുമോന്റെ വീട്ടിൽ പോന്ന് പറയാം, അതാ നല്ലത്. ആ, ഇക്കാടെ വീട്ടിൽ പോന്ന് പറഞ്ഞിട്ട് നമുക്ക് പോവാം. ഉമ്മ റെഡിയായിരുന്നോ? അപ്പൊ ഓക്കെ അല്ലേ ഉമ്മ വരാൻ? ബാങ്കിൽ പോ. ഉമ്മയുടെ കുറേ സൈനൊക്കെ വേണം. ആ, ഒപ്പിടണോ? ആ, ഒപ്പിട്ടൊക്കെ തരാം. ഉമ്മായിക്ക് പരിചയമുള്ള വല്ല ടാക്സി ഉണ്ടെങ്കിൽ വിളിച്ചേരെ. ആ, എനിക്കറിയാവുന്ന ആ വണ്ടി ഉണ്ട് മോളെ. ഞാൻ അവനെ വിളിക്കാം, ആ ചെറുക്കനെ വിളിക്കാം, ആ ചെറുക്കൻ വരും. അപ്പം ഞാൻ കിടക്കട്ടെ ഉമ്മ, നല്ല ക്ഷീണം. കിടക്കട്ടാ. ആ മോള് കിടന്നോ, നല്ല ക്ഷീണമുണ്ടല്ലേ, കിടന്നോ.
Good night. ആ കിടന്ന, ഗുഡ് നൈറ്റ്. പതിവില്ലാതെ ഇവിടെ എനിക്കോട് ഭയങ്കര സ്നേഹമല്ലേ? പൈസ കിട്ടുന്നിടം വരെയുള്ള സ്നേഹമേ ഉള്ളതെന്തോ. എന്തായാലും എൻ്റെ മോളല്ലേ, അവക്കല്ല പിന്നെ ആർക്കും ഞാൻ കൊടുക്കാൻ. അല്ലെങ്കിൽ പിന്നെ. ഹലോ, എന്താണ്ട് വിശേഷം? മക്കളൊക്കെയാ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്നോ? അവർക്കെന്നെ മിസ് ചെയ്യുന്നോ? ഇല്ലേ? ആ, ഞാനിന്ന് ബാങ്കിൽ പോയിരുന്നു കേട്ടോ. മുപ്പത് ലക്ഷം വരെ കിട്ടും ലോൺ. ഉം. ഉമ്മ പറഞ്ഞ, ആ ഉമ്മ സമ്മതിച്ചു. ഉമ്മ പ്രമാണം എടുത്തു തരാം, ഉമ്മയുടെ പേരിൽ തന്നെ അല്ല.
സഫിയത്തെ,
എന്താക്കാ?
ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടോ.
വെള്ളം അതാ കൊണ്ടുവരും.
ഓ,
മറ്റ് നൂലാമാലകളൊന്നുമില്ല. പിന്നെ ഫ്ലാറ്റിന് അഡ്വാൻസ് കൊടുത്തോട്ടോ. ഞാൻ ഒരു മാസത്തിനകം ആ ക്യാഷ് ഒപ്പിച്ച് തന്നെ വരുത്തോളൂ. ഇങ്ങനെയൊക്കെയല്ലേ ഒപ്പിക്കാൻ പറ്റൂ. പിന്നെ ആ സ്വയേശിയും പിണക്കണ്ട. ആ ഇക്കാടുത്ത് മറ്റൊരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്. ആ ഇക്കാട എൻ്റെ കാക്കാടെ വിസ ഒന്ന് റെഡിയാക്കിയരാ പറഞ്ഞ കമ്പനിയില്.
നീ ആഹാരം കഴിച്ചാ?
കഴിച്ചിക്കാ. ഓ, സാലറി എന്നൊരു വിഷയമല്ല. ഇക്കായ്ക്ക് എങ്ങനെയെങ്കിലും വിസ ഒന്ന് റെഡിയാക്കുക, ഇക്ക ഇവിടെ കൊണ്ടുപോവുക. ഉമ്മായിക്ക് ഞാൻ കൊടുത്ത വാക്കാ. അതിനാണ് ഉമ്മായി ക്യാഷ് തരാന്ന് തന്നെ സമ്മതിച്ചത്. അറിയല്ലേ പ്രമാണം. അല്ലെങ്കിൽ ഉമ്മായ ഉമ്മായ വേർപ്പിക്കാൻ പറ്റത്തില്ലക്കാ. ഉമ്മായ സ്നേഹിച്ച ഉമ്മ എന്തും തരും. വേർപ്പിച്ചാണ്ടല്ലേ ഭയങ്കര സാധനമാണ്. അതുകൊണ്ട് ഉമ്മായ കണ്ടറിഞ്ഞങ്ങ് നിന്നാ മതി. ഉമ്മായി മുപ്പത് ലക്ഷത്തിന് ലോൺ വെച്ച് തരാന്നാ പറഞ്ഞേക്കുന്നത്. ഇരുപത്തഞ്ചാ ഞാൻ ചോദിച്ചത്. ഞാൻ അടയ്ക്കാന്നൊക്കെ തന്നെ പറഞ്ഞേക്കുന്നെ. ഉം. അപ്പോഴ് ഇക്ക ഫ്ലാറ്റിന് അഡ്വാൻസ് കൊടുത്തു. ഒരു മാസത്തിനുള്ളിൽ ഞാൻ ആ ലോൺ ക്യാഷുമായിട്ടേ ഞാൻ വരുത്തോളൂ. പിന്നെ സ്വയേഷി തരാന്ന് പറഞ്ഞ ക്യാഷും അവളെ ഞാൻ വിളിച്ച് സെറ്റാക്കിക്കോളാം.
നീ എവിടെയാ കിടക്കുന്നത്?
ഞാൻ അടുക്കളയില്.
അടുക്കളയിലാ? അടുക്കളയിലൊന്നും കിടക്കണ്ട.
അല്ല പിന്നെ ഇക്ക എവിടെയല്ലേ കിടക്കുന്ന ഹാളില്.
ഞാൻ ഹാളിലും കിടക്കുന്നില്ല.
പിന്നെ ഇക്ക എന്തായി?
മുകളിൽ റൂം കാലിയെ കിടപ്പുണ്ട്.
അതോ അതീ മൊത്തം സാധനങ്ങൾ വാരി വെച്ച്
അവിടെ മൊത്തം ഏറ്റവും വലിയ മാറാലായിട്ട് ആകെ ഇതായി കിടക്കുക.
വേസ്റ്റ് സാധനങ്ങളെല്ലാം വാരിയിട്ടേക്കുവാ.
ആ നമുക്കേ നീ അവിടെ തൂത്ത് വൃത്തിയാക്കാനുള്ള എന്ത് ചൂല എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുത്തോണ്ടോ. നമുക്ക് അവിടെ പോയി തൂത്ത് വൃത്തിയാക്കിയിട്ട് ഇന്ന് അവിടെ കിടക്കാം. ഇന്നെന്തായാലും കിടപ്പ് നടക്കുമെന്ന് തോന്നുന്നില്ല. അവിടെ നിന്ന് ഫുള്ള് വൃത്തിയാക്കലേ നടക്കൂ. എവളെന്തായാലും ഇപ്പോഴും പോകുമെന്ന് തോന്നുന്നില്ല കേട്ടാ.
ആ അവളുടെ കമ്പനി ദുബായിലുണ്ടെന്ന് ബ്രാഞ്ച്. അപ്പൊ അവള് ദുബായിലോട്ട് വരും. ഇക്കായ അങ്ങ് ദുബായിലെത്തിച്ചാൽ മാത്രം മതി. നമ്മള് നമുക്ക് അവളെ ഓഫർ ചെയ്തേക്കുന്ന ക്യാഷ് അറിയാലോ. അവളെ പൂത്ത പണമല്ലേ, അതുകൊണ്ട് അവളെ ഇന്നും ക്യാഷ് ഒപ്പിക്കാം. നമുക്ക് പറ്റിയ ഒരു സമയം. അതുകൊണ്ട് ഇക്ക ഒരു കാര്യം ചെയ്, അഡ്വാൻസ് കൊടുത്തരാം.
ഉമ്മായ
ഉമ്മ കിടന്നു.
ഉം എന്നാ നീ പോയിട്ട് എടുക്കാനുള്ള എടുത്തോണ്ട് വാ. ചൂലോ തുടയ്ക്കാനോ തൂക്കാനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എടുത്തോണ്ട് വാ.
മക്കളോടൊക്കെ ഞാൻ മിസ് ചെയ്യുന്നു എന്ന് പറഞ്ഞേരെ. ഒന്ന് വീഡിയോ കോൾ ചെയ്യാൻ പറയണേ കേട്ടോ. ആ പിന്നെ എൻ്റെ ബൂട്ടീക്കിലോട്ട് ഇടയ്ക്ക് പോണം. ഇക്കാടെ ഒരു കണ്ണെപ്പോഴും ഉണ്ടായിരിക്കണം. ആ അവിടെ എല്ലാം ചെന്ന് ശ്രദ്ധിക്കണം, എല്ലാം ഒന്ന് നോക്കണം. ഞാൻ എല്ലാം പറഞ്ഞ് മാനേജറെ ഏൽപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ഇക്കാടെ ഒരു ശ്രദ്ധയും കൂടെ വേണം. ഉം അപ്പം നമ്മള് നനഞ്ഞിടം കുഴിക്കാൻ പോവുകയാണ്. ആ പൈസ ഒപ്പിച്ചോണ്ട് ഞാൻ വരുത്തോളുക്ക. ഉം എന്നേക്കാക്കി പിന്നെ അറിഞ്ഞൂടെ. ആ അതൊക്കെ
ചൂല തുറപ്പേ എന്തൊക്കെയാ ഉണ്ടെന്നു കൊണ്ടുവാ. തൂത്തും തുടയ്ക്കും. ഇങ്ങോട്ട് ഞാൻ കൊണ്ടുവാ.
കൊണ്ട് ഇല്ലക്ക ഞാൻ കൊണ്ടുവാ.
നീ പോയി രണ്ട് ബെഡ്ഷീറ്റ് എടുത്തുണ്ടോ, വേഗം വാ.
ആ ഞാൻ എന്താ വരുന്നത്.
ആ.
എന്താ സമയത്തെ ഒരു റൂമിലോട്ടൊക്കെ വരുമ്പോ കുറച്ച് മാനേഴ്സ് ഒക്കെ വേണ്ടേ? അതങ്ങനെ. അത് ഷഹാന, ഞാൻ കൈക്ക് കിടക്കാനുള്ള ബെഡ്ഷീറ്റൊക്കെ ഈ ഷെൽഫിൽ ഇരിക്കുമായിരുന്നു, അതെടുക്കാൻ വന്നേ. ചവിട്ടൂനെ കിടന്നതിനൊക്കെ കൊണ്ടുവന്നാ. സോറി, ഒന്ന് ഡോർ നോക്ക് ചെയ്തിട്ട് വന്നൂടെ? ഞാനത് ഓർത്തില്ല.
ബെഡ്ഷീറ്റ് എടുക്കാം. എല്ലാം എടുത്തില്ല, എനിക്ക് വേറെ കൊണ്ടുവയ്ക്കാൻ സ്ഥലമില്ലല്ലോ. ബെഡ്ഷീറ്റ് ഇതിലായിപ്പോയി, എടുക്കട്ടോ. അതുമ്മ നേരത്തെ പറഞ്ഞല്ലേ നിന്റെ ഷെൽഫിൽ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ നേരത്തെ പറക്കിക്കോളാൻ. എനിക്ക് റൂമും തന്നിട്ട് പിന്നെ ഇവിടെ കയറി ഇറങ്ങുവാ. ഉം പെട്ടെന്നാവട്ടെ. ഉം പെട്ടെന്ന് എന്താ എടുക്കണ്ടെന്ന് വെച്ചാ എടുത്തിട്ട് മാറ. ഉം എടുത്തോ? ഉം പോകുമ്പോ ഡോറങ്ങ് ലോക്ക് ചെയ്തേരെ. ഷഹാൻ എന്തിനെ കുറിച്ചായിരിക്കും സംസാരിക്കുന്ന കേട്ടാ? ഉമ്മായെ പറ്റിക്കണോന്നോ ലോൺ വെക്കണോന്നോ പറയുന്ന കേട്ടല്ലേ? ഇക്കായോടൊന്ന് പറഞ്ഞാലോ? ഏ, അത് വലിയ കുടുംബ പ്രശ്നത്തിലോട്ട് പോകും. ഒക്കെ ചോദിക്കുമല്ലോ ചെയ്താ ഞാനാ പറഞ്ഞു കൊടുത്തെന്ന് പറയുകയും ചെയ്യും. അത് വലിയ പ്രശ്നം. ഏ, ഞാൻ ഒന്നും കണ്ടിട്ടുമില്ല കേട്ടിട്ടുമില്ല, അതാ നല്ലത്. വേണ്ട, ഒന്നും പറയണ്ട ഇക്കായോട്. ആ അതാ കൊണ്ടുവരുന്നേക്കാ. ഉമ്മ പെട്ടെന്ന് വാ അമ്മ, പത്ത് മണി ആവാറായി. ഈ ഉമ്മാടെ ഒരു ഒരുക്കം. ഉമ്മാ വാ വരുന്നു പെണ്ണെ, കിടന്ന് വെള്ളം വെക്കാതെ.
ഷഹാന, നീ എവിടെ പോണ്?
അത് ഞാൻ എന്റെ ഇക്കാടെ വീട്ടിൽ, എന്റെ ഹസ്ബൻഡിന്റെ വീട്ടിൽ പോന്ന്.
ഇക്കാടെ വീട്ടുകാരും ഇവിടെ ഇല്ലല്ലോ.
അല്ല, ഇക്കാടെ ഒരു കസിന്റെ വീട്ടിൽ പോന്ന്.
കസിന്റെ വീട്ടിലോ?
ഉം അവർക്ക് കുറച്ച് സാധനങ്ങൾ കൊടുക്കാനുണ്ടായിരുന്നു.
എന്തിന്? എന്നിട്ട് സാധനമൊക്കെ എവിടെ?
സാധനം സാധനം ഞാൻ വണ്ടി വെച്ചു.
ഇതെന്തോ സാധനം?
ആ ആ ആ ഈ സാധനം തന്നെ കൊടുക്കാനുള്ളത്.
ഉമ്മ നിങ്ങളെവിടെ പോണ്?
ആ ഞാൻ അവളെ കൂടെ പോന്ന്. നീ ഇത്ര കിടന്ന് ചോദ്യം ചെയ്യാൻ എന്താ? എല്ലാം പൊളിഞ്ഞു. നേരത്തെ ഇറങ്ങാൻ പറഞ്ഞ ഇറങ്ങാത്തൊരു ഉമ്മായി.
എന്തിന്?
എന്റെ മോളൂടല്ലേ ഞാൻ പോന്നത്. ആ ഉമ്മായ ഞാൻ കൊണ്ടുപോവാ. ഉമ്മായ ഒന്ന് എനിക്ക് എനിക്ക് കൂട്ടായിട്ട് ഉമ്മ വരട്ടെ. വാ അമ്മ, വണ്ടി വന്നിട്ടുണ്ട് ഉമ്മ, വാ. ആ ഇക്ക പോയി ഫുഡ് കഴിക്കേ. ദാ സമയത്തെ ഇക്കായിട്ടുള്ള ഫുഡിഞ്ഞോട് ഇക്ക കഴിക്കേ. വാ അമ്മ, പെട്ടെന്ന് വാ അമ്മ.
ഉമ്മ നിങ്ങൾ പോയിട്ട് എപ്പോ വരാനാ?
യോ ഉമ്മ ഒന്ന് വാ. ഈ ഇക്ക എന്താ സംസാരിച്ചോണ്ടിരിക്കുന്നെ?
സഫിയത്ത് ഇവിടെ ഒറ്റയ്ക്കല്ലേ ഉള്ളു, നിങ്ങൾ പോകുന്ന എന്തിനാ?
അവള് ഒറ്റയ്ക്കായ. അതിനെ അവളെ ആര് പിടിച്ചോണ്ട് പോവാൻ? ഹും ഇത്രയും കാലം അവളവിടെ വീട്ടിൽ നിന്നിട്ട് ആരും പിടിച്ചോണ്ട് പോയില്ല. പിന്നല്ലേ ഇവിടെ നിൽക്കുമ്പോ പിടിച്ചോണ്ട് വന്ന്. നീ നിന്റെ കാര്യം നോക്ക്. മോള് വാ മോളെ. ആ അവളെ ഒറ്റയ്ക്കുള്ള അവളാരെ പിടിച്ചോണ്ട് പോകുന്ന ലോക സുന്ദരി പോലും.
ഷഹാന പോയിട്ട് വരും.
ഏയ് സബിയത്തിനെ നോക്കാൻ സബിയത്തിനറിയാം. ഇപ്പൊ ഉമ്മ എനിക്ക് ആവശ്യമുണ്ട്. ഉമ്മ വാ, കൂടുതൽ സംസാരിക്കണ്ട, വാ ഉമ്മ. ഇക്ക പോയിരുന്ന് കഴിക്ക്. ഫുഡ് എടുത്തോണ്ട് വെച്ചേക്കുന്നു. അതൊക്കെ എടുത്ത് വെച്ച് കഴിക്ക്. എന്നാ എടുത്തോണ്ട് പോടാ എനിക്ക് കഴിക്കാൻ എന്താന്ന് വെച്ചാ. രാവിലെ ഇറങ്ങി വന്നിട്ട് നമ്മളെ വഴി മുടക്കുന്നു. എന്നാ എടുത്തോണ്ട് പോടാ ഇങ്ങോട്ടെ. നീ കൂടുതൽ ചോദ്യം ചെയ്യാതെടാ, വിട്, നമ്മള് പോട്ട്. നിർത്തി ചോദ്യം ചെയ്യുന്ന അവനിക്ക് കസിനാര്, ഉമ്മ ഏത്, വീട്ടുകാരേത്, എല്ലാം അവനറിയണം.